ഹായ് ഗായ്സ്, എന്റെ വണ്ടി പൂജ ചെയ്യുവാണ്. ഇപ്പോൾ ഞാൻ
അമ്പലത്തിൽ.
അമ്പലത്തിൽ പോവാണ്. അങ്ങനെ ഞാൻ അമ്പലത്തിൽ പോവാൻ എല്ലാം വെച്ചിട്ടുണ്ട്. അമ്പലത്തിൽ പോവാണ്. അങ്ങനെ ഞാൻ ഇതെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനാണ് സ്കൂളിൽ വന്നപ്പോ ഇപ്പൊ വന്നുള്ളൂ. ഞാൻ സ്കൂളിൽ ഇത് താണു വന്നു.
അത്ര വേണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഈ ചപ്പല് വേണ്ടെന്ന് പറഞ്ഞില്ല. അത് ഈ ചപ്പല് അമ്മ ഇതെന്നെ അച്ഛൻ താഴ്ചയോ?
അത് പോവാ തരും.
ನಾನು.
ആ അങ്കിൾ വെച്ച് അങ്കിൾ.
അച്ഛൻ.
അങ്കിളിനോട് ചോദിച്ചു.
ഈ എന്താ ഇത് എന്തി?
పూలు.
പോല്.
അമ്മ അത് നോക്കിക്കോ.
വേണ്ട വേണ്ട, നമുക്കുള്ള എല്ലാം അമ്പോറ്റിയുടെ അടുത്ത് കൊണ്ടുപോകാനാ.
ആന്റി ഇന്ത്യക്കാരുടെ ചേച്ചി
അച്ഛൻ ഞാനൊന്ന് നോക്കിക്കോ.
കാണിക്കും കാണിക്കും, കുഞ്ഞാപ്പിയെ കാണിക്കാതെ പിന്നെ ആരെങ്കിലും കാണിക്കും.
നാട്ടുകാരെ చూపించావా?
ఆ.
നേരത്തെ മൂന്ന് നാല് കവറ് കവർ ഇങ്ങോട്ട് చేపిస్తే నువ్వే ఓడినావు అందుకే. మధ్యలో మధ్యలో పెట్టు. ఇక్కడ మధ్యలో.
അച്ഛൻ നല്ല മണം വന്നുണ്ട്.
ചന്ദനത്തിന്റെ മണം.
ബസ്സിനാണോ ഇത് ചെയ്യുന്നേ?
എന്താ വണ്ടിക്ക്?
ഇന്ന് ഇമ്മക്കുട്ടി ഹരിശ്രീ എഴുതുമല്ലോ, കേട്ടോ.
നമ്മൾ വണ്ടിയാണോ?
ആണോ?
മധ്യല.
ആരുടെ ബസ്സാ?
മധ്യല ചെയ്യണമെങ്കിൽ.
ഇത് ഞാൻ ബസ്സു.
ആമി ബസ്സുണ്ടോ? ഇത് നാഗരാജു അങ്കിൾത്തി ബസ്.
നാരി.
നീതിയാ.
మన സ്കൂൾ the bus.
ബസ്സിനെ പൂജ ചെയ്യുവാൻ.
ആണോ?
എ ഉണ്ട്, എ. ബി അയ്യ.
എയും ബിയും ഉണ്ടല്ലേ?
എ ബി ഉണ്ട്. A B. അമ്മയുടെ മട്ടിയുണ്ട്, മട്ടി. അമ്മ, ഇതിനകത്ത് മണ്ണുണ്ട്.
അതൊന്ന് ഊരിയിട്ടിട്.
ഈ ഇത് തൂക്കിച്ചിട്ട് മേക്കപ്പ് ചെയ്യുവാണ്.
ആരെ മേക്കപ്പ് ചെയ്യുവാ?
ബസ്സിനെ.
ആണോ? ആരാ കുളിപ്പിച്ചത്?
എന്റെ പേരാ ഇത്.
ഇത് കണ്ട്
എന്റെ പേരാ വണ്ടി.
ഇത് കണ്ടോ?
എന്റെ വണ്ടി. ഇതാ എന്റെ വണ്ടി. ഇത് എന്റെ പേര് ഇത് ABCD.
ABCD എന്നാണോ പേര്? മോൻ്റെ
ഇന്നലെ ഞാൻ ഇപ്പൊ വന്നതുള്ളൂ.
ആണോ?
ഇതാ.
അതാരാ?
നാഗരാജു അണ്ണ.
നാഗരാജു അണ്ണനാണ്. നാഗരാജു അങ്കിളെന്ന് പറഞ്ഞത് ഒന്നുകൂടെ പറഞ്ഞേ.
നാഗരാജു അണ്ണ.
ആ, ഇതാണ് ഇമക്കുട്ടിയുടെ നാഗരാജു അങ്കിള്. అక్కడ లేదు.
ఇది నా పేరా?
అది ఇమക്കുട്ടി.
ఇమ్మకుట్టి.
ఇదెవరి పేరు? రష్మిక.
జస్మిన.
అదెవరి పేరు? రష్మిక ఎవరు?
ഇത് ഞാൻ.
ఆ.
ഇത് അച്ഛ, ഇത് അമ്മ.
ఆ.
ഇത് ചെയ്യോ ഇപ്പൊ? ഇതാ, ഇത് ഇപ്പൊ അത്.
അബ്ബാബു താഴ്ചന്ന് പണി തന്ന. അച്ഛൻ താഴ്ചന്ന് പണി തന്ന.
അത് കണ്ട് അവിടെ എല്ലാം അഴുക്കാ.
కింద పడతావు, పడుకో. కింద పడతావు.
എന്താ പത്താവാ?
ഇത് നോക്കിയേ.
ഞാൻ ഈ കമ്മൽ കിടക്കില്ല, കമ്മല്. അതുപോലെ ബസ്സിന് കമ്മൽ.
వేరే వారు బాబు.
దానికెళ్ళి.
ఇది కొత్తదే.
ఏవేరా?
కొంచెం.